ചുരുങ്ങിയ ചിലവിൽ ഒരു അടിപൊളി ഒരു ബിസിനസ് പറഞ്ഞു തരട്ടെ. കുറച്ച് പൈസയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു നല്ല നല്ലൊരു സ്പോട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന ഒരു പരിപാടി.
നാൽപ്പതിനായിരം രൂപേൻ്റെ ചിലവൊക്കെ.
വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങാം. എറണാകുളം, ആലപ്പുഴ, ട്രിവാൻഡ്രത്തൊക്കെ നല്ല സ്കോപ്പായിരിക്കും ഈ സംഭവം അല്ലേ?
ആ ടൗണുകളിലൊക്കെ ഭയങ്കര സ്കോപ്പാണ്.
അത് കഴിഞ്ഞാൽ ഒരു ലക്ഷം ഉണ്ട്, അഞ്ച് ലക്ഷം ഉണ്ട്, പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന പോലത്തെ വൺ സെറ്റപ്പിലും തുടങ്ങാം. പുള്ളി ഓരോ ദിവസവും പുതിയ പുതിയ വെറൈറ്റി ഐറ്റം ഒക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ ഞെട്ടിച്ചോണ്ടിരിക്കുന്ന ഒരാളാണ്.
അതിലും പൈസ ഇല്ലെങ്കിൽ അതിലും ചെറിയ പ്രോജക്റ്റ് ഉണ്ട്, വൺ ലാക്കിൽ ചെയ്യാൻ പറ്റും. അത് ആഡ് ഓൺ ചെയ്യുന്ന പരിപാടി.
ഒരു ലക്ഷത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ആ അത് ഇത്
നമ്മുടെ ഇതേ സംഭവങ്ങൾ തന്നെ അതുപോലെ പറിച്ചു വെച്ച പോലെ നമുക്കിവിടെ കിട്ടുമോ?
അവിടെ കിട്ടും.
ഇതേ ആംബിയൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതേപോലെ ഇതേ ആംബിയൻസിലൊക്കെ ചെയ്യാൻ പറ്റും.
പല പല വെറൈറ്റി ഫുഡുകളും ഉണ്ട്, പക്ഷെ എല്ലാത്തിൻ്റെ റേറ്റ് അറുപത് രൂപ മാത്രമാണ്.
പുറത്ത് വരുന്നവരൊക്കെ സിഗ്നേച്ചറിലൊന്ന് കേറി പോണട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
ഈ നമ്മൾ ഇടുന്ന ചെയർ തികയിലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഞാൻ തന്നെ ഇവിടെ പല ലാസ്റ്റ് ഇത് അത് കഴിഞ്ഞിട്ട് ബാക്കി നിന്ന് നിപ്പരണ്ടിയാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ട്. നമ്മുടെ മറ്റേ അറുപത് രൂപയുടെ ചിക്കൻ ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ ഇത്. സിഗ്നേച്ചറിലെ ഏറ്റവും വെടിച്ചിൽ സാധനമാണ് കേട്ടോ ഇവരുടെ. അതായത് ഇവരുടെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഈ ഡയറ്റൊക്കെ നോക്കുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ചുരുങ്ങിയ ചിലവിൽ ഒരു അടിപൊളി ഒരു ബിസിനസ് പറഞ്ഞു തരട്ടെ. കുറച്ച് പൈസയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു നല്ല നല്ലൊരു സ്പോട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന ഒരു പരിപാടി. ഞാനിവിടെ നേരിട്ട് കണ്ട് കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു ചായ കുടിച്ചത്. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് ചായ ഉണ്ട്, പല പല വെറൈറ്റി ഫുഡുകളും ഉണ്ട്, പക്ഷെ എല്ലാത്തിൻ്റെ റേറ്റ് അറുപത് രൂപ മാത്രമാണ്. അത് ഏത് വെറൈറ്റി എടുത്താലും അറുപത് രൂപ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. ചായ ആണെങ്കിൽ വെറൈറ്റി ചായ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതുപോലൊരു സംഭവം എൻ്റെ നാട്ടിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്, പക്ഷെ ചോദിക്കാൻ പോവുകയാണ്. അപ്പം അത് നിങ്ങൾക്കും പ്രയോജനപ്പെടുമെങ്കിൽ അത് നിങ്ങൾക്കും പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആള് നമ്മുടെ ഇവിടെ ഉണ്ട്, മൂസാക്ക. മൂസാക്കാന ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. പുള്ളി ഓരോ ദിവസവും പുതിയ പുതിയ വെറൈറ്റി ഐറ്റം ഒക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ ഞെട്ടിച്ചോണ്ടിരിക്കുന്ന ഒരാളാണ്. നമസ്കാരം. പിന്നെ അതെ, കയ്യൊപ്പ്, നമ്മുടേതായ ഒരു കയ്യൊപ്പ് അതിനകത്തുണ്ട്, എവിടെ പിടിച്ചാലും ഉണ്ട് അല്ലേ?
നമ്മളെ പേരെന്നെ സിഗ്നേച്ചർ എന്നാണ്, കയ്യൊപ്പ്. അതെ, എല്ലാത്തിലുണ്ട്. എല്ലാം നമ്മളതായിട്ടുള്ള രീതികൾ, നമ്മളതായിട്ടുള്ള ഐഡിയകൾ. പിന്നെ
അതായത് ഞാന് ഒരു നല്ലൊരു സംഭവം, ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ നിങ്ങളുടെ തല തല കണ്ടിട്ടാണ് ചായ കുടിക്കാനായിട്ട് കോട്ടയ്ക്കലോട്ട് ഇങ്ങനെ വണ്ടി ഓടി വരികയും അപ്പോഴാണ് ചായ കുടിക്കാന്നും പറഞ്ഞിട്ട് നേരെ വന്ന് കയറിയതാ. കയറിയപ്പോ ഭയങ്കര തിരക്ക്. അപ്പൊ എന്തായാലും അപ്പം ഈ മാസാ മൂസ മൂസ സമൂസ എന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് കയറിയത്. അപ്പം നമുക്ക് എനിക്കിത് കണ്ടപ്പം സംഭവം ഈ ഒരു സെറ്റപ്പ് നമ്മുടെ അവിടെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ സിഗ്നേച്ചർ എന്ന് പറയുന്ന ഈ ഒരു ഔട്ട്ലെറ്റ്, ഈ ഒരു ഔട്ട്ലെറ്റ്, ഈ ഒരു ഫ്രാഞ്ചൈസി ഇതവിടെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, ഞങ്ങളൊരു ഗൂഗിൾ മീറ്റാണ്.
ആ
പിന്നെ നേരിട്ട് വരണമെങ്കിൽ നേരിട്ട് വരാം. പിന്നെ നമ്മൾ പറഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം മതി നമുക്കൊരു സ്ഥാപനം തുടങ്ങാൻ.
പതിനഞ്ച് ദിവസം മതി.
ആ പിന്നെ സിംഗിൾ ഫേസ് കറണ്ട് മതി. വേസ്റ്റ് ആണെങ്കിൽ ഓവർ സെറ്റപ്പ് ഒന്നും വേണ്ട. പിന്നെ പിന്നെ വാട്ടർ പൊല്യൂഷനും കുറവാണ്. എല്ലാത്തിലും ഒരു നോർമലൈസാണ്. പക്ഷെ ഇതിൻ്റെ പ്രോഫിറ്റ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റാണ്. പിന്നെ നമ്മൾ പരാജയപ്പെടാൻ സാധ്യത കമ്മിയാണ്.
ആ അതായത് പരാജയപ്പെടാൻ സാധ്യത വളരെ കുറവാണ്.
വളരെ ആ ആ പിന്നെ പരാജയപ്പെടാത്ത ഗ്യാരണ്ടികളൊക്കെ നമ്മൾ കൊടുക്കും. ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണെങ്കിലും നമ്മൾ അതിനുള്ള പ്ലാൻ ഉണ്ടാവും.
ഉം. ഉം.
ഒരാൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിത്തരാണെങ്കിൽ ഇൻവെസ്റ്റർക്കാണ് ആദ്യം ഒരു സെക്കൻഡാണ് ഇൻവെസ്റ്റ്മെന്റ് തരും മാനേജ്മെന്റ് ചെയ്യുന്ന ആൾക്ക്.
ഓ
മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ. അതല്ലാതെ എങ്ങനെയാ വെച്ചാൽ ആളുകൾക്ക് അവരുടേതായിട്ടുള്ള റിസ്കിൽ ഇത് ചെയ്യുക. അതിന് കാര്യങ്ങൾ നമ്മൾ നോക്കും, ആളുകളെ പറ്റി നല്ല പഠിക്കും.
ഉം, ഉം. ഉം.
ഇത് ചെയ്യാൻ പറ്റിയ ആളുകളാണെങ്കിൽ മാത്രം നമ്മളിത് കമ്മിറ്റ് ചെയ്യും.
ഓ
സംഭവത്തിൽ പതിനഞ്ച് ദിവസം കൊണ്ട് തുടങ്ങാം.
ആ.
പിന്നെ ഇതൊരു പത്ത് ലക്ഷം റുപ്യ കൊണ്ട് ബഡ്ജറ്റിൽ ടോട്ടൽ തുടങ്ങാൻ പറ്റും മിക്കവാറും സ്ഥലത്തൊക്കെ.
ഉം. ഉം.
ഇത് പിന്നെ നമ്മളതായിട്ട് വരുന്ന ആറ് ലക്ഷത്തിൽ ഫുൾ എക്യുപ്മെന്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ അവർക്ക് ചെയ്യേണ്ട ഇത് ബോർഡ്, അതേമാതിരി മറ്റേ gas cylinder, C C T V, tile, plumbing, wiring, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്ക് അവർ ചെയ്യേണ്ടി വരും. അതെല്ലാം കൂടി കൂട്ടിയാണ് പത്ത് ലക്ഷം അഡ്വാൻസ് വരെ ഏകദേശം.
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഈ നമ്മള് ഏഹ്, ഇടുന്ന ചെയർ തികയില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഞാൻ തന്നെ ഇവിടെ പല ലാസ്റ്റ് ഇത് അത് കഴിഞ്ഞിട്ട് ബാക്കി നിന്ന് ഏഹ്, നിപ്പണ്ടിയാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ട്. ഇതും പോരാഞ്ഞിട്ട് ആൾക്കാർ വെയിറ്റിങ്ങിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, എനിക്ക് തോന്നുന്നത് ആ ഒരു നമ്മുടെ ഫുഡിന്റെ കൂടി ആയിരിക്കും അല്ലേ?
ആ ഫുഡ് നല്ല ഒരു എല്ലാ പ്രൊഡക്റ്റും നമ്മൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക. ഹെൽത്തിയാണ്.
ഉം.
നമ്മളതായിട്ടുള്ള കുറേ ഐറ്റംസുകളൊക്കെ ആകുമ്പോൾ ഇത് പിന്നെ ഓരോ ഏരിയയിൽ അറിയ അറിയപ്പെട്ട് വന്ന നല്ലൊരു business വർക്കാണ്.
ആ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ എറണാകുളത്ത് ഒരെണ്ണം തുടങ്ങുവാണെങ്കിൽ
എറണാകുളത്തൊക്കെ ഭയങ്കര സാധ്യത. ഈ സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ എന്താ വെച്ചാൽ ഇതിലെ എല്ലാ ഡിഷും ഭയങ്കര ഫാസ്റ്റായിട്ട് ഉണ്ടാക്കണം. ആ ഒരു നൂറ് ബർഗറിൻ്റെ ഓർഡർ വന്നാലും നമുക്കൊരു മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും നടക്കും.
ഫാസ്റ്റാണ്, ഫാസ്റ്റ് പട്ടയെന്നും പറഞ്ഞിട്ട് പരിപാടി നടത്താം.
ആ അതേമാതിരി നമ്മളെല്ലാ ഡിഷുകളും ഫാസ്റ്റാണ്.
ഉം, ചൂടുവാണ് പക്ക.
ചൂടാണ്, ചൂടിലും കൊടുക്കുക ഫാസ്റ്റിലും കൊടുക്കുക.
എറണാകുളം, ആലപ്പുഴ, ട്രിവാൻഡ്രത്തൊക്കെ നല്ല സ്കോപ്പായിരിക്കും ഈ ഒരു സംഭവം അല്ലേ?
ആ ടൗണുകളിലൊക്കെ ഭയങ്കര സ്കോപ്പാണ്.
ഞാൻ ചോദിക്കണ ഈ സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതേ സംഭവങ്ങൾ തന്നെ അതുപോലെ പറിച്ചു വെച്ച പോലെ നമുക്കിവിടെ കിട്ടുമോ?
അവിടെ കിട്ടും.
ഇതേ ആംബിയൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതേമാതിരി ഇതേ ആംബിയൻസിലൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അടിപൊളി സെറ്റപ്പാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിപ്പം ഇത്രയും പൈസ മുടക്കാൻ എൻ്റെ കയ്യിലില്ല.
അപ്പം എനിക്ക് എന്താ ഓപ്ഷൻ? വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ആ ഇതിൽ നമുക്ക് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തിന്റെ വേറൊരു പ്രോജക്റ്റ് ഉണ്ട്.
ഉം.
ഒരു ചായപ്പീടിക, മൂസാക്കാൻ്റെ ചായപ്പീടിയാണ് പ്രോജക്റ്റ്. വെറും അഞ്ച് ലക്ഷം മതി.
ആ.
അഞ്ച് ലക്ഷത്തിന് അത്യാവശ്യം മെനു ഉണ്ട്. ഒരു പതിനെട്ട് ഇരുപത് മെനു നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും.
ഉം.
പോരാത്തിന് ഇവർക്ക് മലബാറീസ് കടികൾ ഇഷ്ടമാതിരി കയറ്റാനും പറ്റും.
ഓ,
ചായ ബേസ് ചെയ്തുകൊണ്ട് സംഭവമാണ്.
അതെ അല്ലേ?
അതിലും നല്ല ബിസിനസ് സാധ്യത ഉണ്ട്.
ഉം.
സാധാരണ ചായക്കട പറഞ്ഞാൽ വലിയ പ്രോഫിറ്റ് ഒന്നും കിട്ടൂല. രണ്ടുപേര് തുടങ്ങിയാൽ മറ്റേ അവർക്ക് സാലറി ബേസ് ചെയ്തൊക്കെ പോകേണ്ടി വരും.
അതെ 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 അതെ.
ഇതിൽ നമ്മൾ ഏറ്റവും മിനിമം നമ്മൾ ചായപ്പീടി തന്നെ വൺ ലാക്കൊക്കെ പ്രോഫിറ്റ് സിമ്പിളായിട്ട് ഉണ്ടാവുന്നതാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ അതിലും പൈസ ഇല്ലെങ്കിൽ അതിലും ചെറിയ പ്രോജക്റ്റ് ഉണ്ട്, വൺ ലാക്കിൽ ചെയ്യാൻ പറ്റും.
ഉം.
അത് ആഡ് ഓൺ ചെയ്യുന്ന പരിപാടി.
ഒരു ലക്ഷത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ആ അത് ഇത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പുകൾ, കടകൾ, ബേക്കറി, ചപ്പാത്തി കമ്പനിയിലൊക്കെ വൺ ലാക്കൊക്കെ വരുള്ളൂ.
ഉം. ഉം.
അതിൽ നമ്മളതായിട്ടുള്ളത് twenty thousand twenty thousand product നാൽപ്പതിനായിരം ഉറുപ്പിക ഉള്ളൂ.
ഉം. ഉം.
ഓൾറെഡി ഇങ്ങനത്തെ ഈ അക്യൂപ്മെന്റ് നമുക്കൊരു ഷെൽഫ് വേണം ചൂടാറാത്ത, അതേമാതിരി തന്നെ ഒരു ഫ്രൈ കൗണ്ടർ ചെറുത്.
ഉം. ഉം.
അപ്പോൾ ഒരു പത്തും പതിനഞ്ച് ഇരുപത്തഞ്ച് രൂപ അതിന് കണക്കാക്കിയാൽ, പിന്നെ ഒരു ഫ്രീസർ വേണം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, അതിന് മുപ്പത്, അപ്പോൾ ഒരു അൻപത്തഞ്ച്, പിന്നെ ഒരു റൗണ്ട് ബോർഡും, പിന്നെ നമ്മളെ നാൽപ്പത്
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ എനിക്കൊരു അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, നിലവിൽ ഒരു മുറിയുണ്ട്, ഫ്രീസറുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ എത്ര രൂപ മുടക്കേണ്ടി വരും?
ഉണ്ട്. ആ ആ വെറും നാൽപ്പതിനായിരം രൂപേൻ്റെ ചെലവൊക്കെ
വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങാം. അത് കഴിഞ്ഞാൽ ഒരു ലക്ഷം ഉണ്ട്, അഞ്ച് ലക്ഷം ഉണ്ട്, പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന പോലത്തെ വൺ സെറ്റപ്പിലും തുടങ്ങാം. അപ്പം ഞാൻ ഈ സംഭവം ഇത് കണ്ടപ്പം ഭയങ്കര ഒരു സാധ്യതയുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നൊരു ചായയും കുടിച്ച് നല്ല വെറൈറ്റി കുറച്ച് ഫുഡും കഴിച്ച് ഞാൻ പോകത്തേ ഉള്ളൂ. അപ്പം ഈ ഒരു ഐഡിയ നിങ്ങളെ കാണിക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പം നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ഒന്നുമല്ല, ഒന്നുമല്ല. പക്ഷേ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തുടരുന്ന ആളുകൾക്ക്, പിന്തുടരുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഇട്ട് തരണ്ടേ, നിങ്ങൾക്ക് എന്ത് എവിടെയെങ്കിലും ഒന്ന് സ്പാർക്ക് ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഫോൺ നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ, തുടങ്ങണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ആ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
മതി.
ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരികയും ചെയ്യാം. ഞാനിപ്പോ ഒരു ട്രിവാൻഡ്രംകാരനെ കണ്ടുവിടെ, രണ്ടുപേര് ട്രിവാൻഡ്രത്തു നിന്ന് വന്ന ആളുകളെ ഞാൻ കണ്ടുവിടെ. അപ്പം ഗൂഗിൾ മീറ്റ് അല്ലേ?
നേരിട്ട് വരാം, ഗൂഗിൾ മീറ്റാണ് ബെസ്റ്റ് നമുക്ക്.
അത് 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 കണ്ടിട്ടാണോ അവര് നേരിട്ട് ഇപ്പൊ വന്നത്?
ആ പിന്നെ അവർക്ക് വേണമെങ്കിൽ ഇത് ഓക്കെ ആണെങ്കിൽ പിന്നെ നേരിട്ട് വരാം.
ഞാൻ ചോദിച്ച ഇപ്പൊ വന്ന രണ്ട് ടീം ഗൂഗിൾ മീറ്റിന് ശേഷം വന്നവരാണോ?
ആ വന്ന് വന്ന് ആ ആ ചായ കുടിച്ചു.
വന്നവരാണല്ലേ? ചായ കുടിച്ചിട്ട് പോയവര്, അവരിഷ്ടപ്പെട്ടു പോയി, അവർ സെറ്റായിട്ടാണ് പോയിരിക്കണത്. അപ്പം അതുപോലെ ഇവിടെ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് ആ
പിന്നെ ചെറുപ്പക്കാർക്ക് ഈ വൈകി ഉറങ്ങണ, വൈകി എണീക്കുന്ന ആളുകളുണ്ടാവും.
ആ അതെ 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 അവർക്ക് ബെറ്ററാ.
അവർക്ക് പറ്റാ നമുക്ക് ഇതിന്റെ സ്ട്രഗിളിംഗ് ഇല്ല.
ആ അതെ അതെ
അവർ പത്ത് പന്ത്രണ്ട് മണിക്ക് പറഞ്ഞാൽ രണ്ട് മണിക്ക് എത്തിയാൽ മതി. നേരം വൈകി പറഞ്ഞാൽ നേരം വൈകി എണീക്കുന്ന കൂട്ടായ്മ ഒക്കെ ഉണ്ടല്ലോ ചെക്കന്മാർ, അവർക്കൊക്കെ
അതെ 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 അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് ഈ ഗ്രൂപ്പായിട്ടുള്ള ആളുകളില്ലേ, ഇപ്പം ഒരു ഒരു ടീമായിട്ട് ടീം വർക്കായിട്ട് ചെയ്യുന്ന ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ പറ്റിയൊരു സംഭവമായിട്ടാണ്.
ടീമേ. ആ
കാരണം ഒരു ഈവനിങ്ങിൽ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി വരെയൊക്കെ നിന്ന് അത്യാവശ്യം ഒരു ഓളമൊക്കെ ആയിട്ട് ഇവിടെ ഒരു പാട്ടിന്റെ ഒക്കെ ഒരു പാട്ടൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ വൈബായിരിക്കും കേട്ടാ.
അതുണ്ട് പാട്ടുണ്ട്.
ഉണ്ടല്ലോ. ആ ഈ തിരക്ക് കൂടിയിട്ട് പിന്നെ അത് ഡിസ്റ്റർബൻസ് ആകുമെന്ന് ഓർത്തിട്ടായിരിക്കുമല്ലോ പാട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഇത് താല്പര്യമുള്ളവർ, ഇതിന് ഇത് ഒരു business തുടങ്ങണമെന്ന ആഗ്രഹമുള്ളവർ നേരെ നമ്പറിലേക്ക് വിളിച്ചോ, മൂസാക്കായിട്ട് ബന്ധപ്പെട്ടോ, നേരിട്ട് വന്ന് കാണാം, രുചിച്ചറിയാം. രുചിച്ചറിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളിത് അവിടെ ചെയ്യണമെന്ന് പറയും. അപ്പൊ എന്താണെങ്കിലും ഇത് നിങ്ങൾക്ക് ഒരു ഗുണമുള്ളതാണെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ചെയ്തത്. സിഗ്നേച്ചറിലെ ഏറ്റവും വെടിച്ചിൽ സാധനമാണ് കേട്ടോ ഇവരുടെ. അതായത് ഇവരുടെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ടെൻഡർ മാജിക് കോക്ടൈൽ എന്ന് പറയുന്ന ഇവരുടെ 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 മാത്രം ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമാണ് ഈ സാധനം. ഇത് സൂപ്പർ ഐറ്റം ആട്ടോ. ഇതിന്റെ അതായത് ഈ സാധനം ഇവിടെ കഴിക്കാൻ വരുന്നവരധികവും ഇപ്പൊ ഈ ഡയറ്റൊക്കെ നോക്കുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അതായത് ഈന്തപ്പഴവും തൊട്ട് സർവത്ര ചേരുവകളും ചേർന്ന സൂപ്പർ ഐറ്റമാണ്. അതായത് നമുക്ക് എല്ലാവർക്കും നല്ല എനർജി കിട്ടാനൊക്കെ പറ്റുന്ന സൂപ്പർ ഐറ്റമാണിത്. ഇതിന് അറുപത് രൂപയേ ഉള്ളൂ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. അത് എന്താണെങ്കിലും അത് എനിക്ക് തോന്നുന്നു വൈകിട്ട് ഫുഡ് കഴിക്കാതെ ഇത് മാത്രം കഴിച്ചാലും മതി. സിയാ സീഡ്സ് ഉൾപ്പെടെ പല ചേരുവകളും ചേർന്നിട്ടുള്ളതാണ്.
വരുന്നവരൊക്കെ സിഗ്നേച്ചറിലൊന്ന് കേറി പോണട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ പേര് മറക്കണ്ട, മൂസ സമൂസ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.